കൊല്ലത്ത് kunnikkodu വീടിനു മുന്നിൽ നൌഫൽ, സിദ്ദിഖ് എന്നീ യുവാക്കളെ മർദ്ദിച്ച് മൃതപ്രായരാക്കിയ മാർഷൽ ക്രിമിനലും അക്രമകാരിയും വിവിധ കേസുകളിലെ പ്രതിയും. മദ്യപിച്ചാൽ തീർത്തും അക്രമകാരിയായ മനുഷ്യനെന്നാണ് kunnikkodu പോലീസ് മാർഷലിനെ വിശേഷിപ്പിക്കുന്നത്. വിശേഷണം ശരിവയ്ക്കും വിധമാണ് മാർഷൽ യുവാക്കളുടെ നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഇന്നലെ വൈകിട്ട് 4:30 യുവാക്കളുടെ വീടിന് മുന്നിൽ മാർഷൽ എത്തുന്നതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. യുവാക്കൾ മദ്യപിച്ചിരിക്കുകയാണ് എന്ന് ബഹളത്തിനിടെ മാർഷൽ മനസ്സിലാക്കി. പഴയ കണക്കു തീർക്കാൻ ഇതുതന്നെ അവസരമെന്ന് മനസ്സിലാക്കിയാണ് ക്രൂരമർദ്ദനം അഴിച്ചുവിട്ടത്. മാർഷലിനൊപ്പം മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. ഇയാളും മാർഷലും കൂടി ചേർന്നാണ് യുവാക്കളെ ക്രൂരമായി കയ്യേറ്റം ചെയ്തത്. മാർഷലിനെ കിട്ടിയെങ്കിലും മറ്റേ പ്രതിയെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇയാളെ പിടികൂടാൻ പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപാണ് മാർഷൽ യുവാക്കളുടെ വീടിന് പുറകിലുള്ള വീട്ടിൽ താമസത്തിനെത്തുന്നത്. മാർഷൽ kunnikkodu ജീപ്പ് ഡ്രൈവറാണ്. യുവാക്കളുടെ വീടിന് മുന്നിലൂടെയാണ് മാർഷൽ ജീപ്പുമായി പോകുന്നത്. മർദ്ദനമേറ്റ നൌഫലിന് ഓട്ടോറിക്ഷയുണ്ട്. ഈ ഓട്ടോ നൌഫൽ മാർഷലിന് ജീപ്പുമായി പോകേണ്ട വഴിയരികിലാണ് പാർക്ക് ചെയ്യുന്നത്. ഇത് മാർഷലിന്റെ ജീപ്പുമായുള്ള വരവിന് തടസ്സമായി. മാസങ്ങൾക്ക് മുൻപ് ഇവർ തമ്മിൽ ആദ്യം ഇടഞ്ഞപ്പോൾ ഈ സംഘർഷത്തിൽ മാർഷലിന് പരിക്കേറ്റിരുന്നു. ഈ മർദ്ദനത്തിന്റെ പകയാണ് മാർഷൽ തീർത്തത്. സിദ്ദിഖും നൌഫലും മദ്യപിച്ചു നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കിയാണ് മാർഷൽ മർദ്ദനം അഴിച്ചുവിട്ടത്. മാർഷലിനൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതിക്രൂരമായ മർദ്ദനമാണ് സിദ്ദിഖും നൌഫലിനും നേരിടേണ്ടി വന്നത്. ഇരുവരുടെയും ദേഹമാസകലം ഇടികൊണ്ട നിലയിലാണ്. സിദ്ദിഖിന്റെ കൈപ്പത്തി മർദ്ദനത്തിൽ ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ട്. തലയ്ക്കും പൊട്ടലുണ്ട്. നൌഫലിന്റെ തലയ്ക്കും മൂക്കിനും പൊട്ടലുണ്ട്. മാർഷൽ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. അക്രമത്തിനു ശേഷം മാർഷൽ ചെയ്ത കാര്യങ്ങൾ വിലയിരുത്തിയാണ് മാർഷൽ എന്ന അക്രമകാരിയിലെ ക്രിമിനലിനെ പോലീസ് തിരിച്ചറിയുന്നത്. മർദ്ദിച്ച് മൃതപ്രായരാക്കിയ ശേഷം സിദ്ദിഖിനെയും നൌഫലിനെയും ഇവരുടെ ഉടുമുണ്ടഴിച്ച് മാർഷൽ കൂട്ടിക്കെട്ടി 50 മീറ്ററോളം അകലെയുള്ള സ്വന്തം വീട്ടിലേക്ക് വഴിയിലൂടെ വലിച്ചിഴച്ചെത്തിച്ചു. അതിനുശേഷം സ്വന്തം വീട്ടിലെ ജനലുകളും വാതിലുകളും അടിച്ചു പൊട്ടിച്ചു. ബഹളം കേട്ടെത്തിയ നാട്ടുകാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാക്കി. സംഭവം അറിഞ്ഞ് kunnikkodu വാർഡ് മെമ്പറും പോലീസും എത്തിയാണ് യുവാക്കളെ ആശുപത്രിയിൽ എത്തിച്ചത്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവാക്കൾ ഇപ്പോൾ. മാർഷൽ നടത്തിയ ഗുണ്ടാ ആക്രമണത്തെ ഗൗരവത്തോടെ കാണുന്നുവെന്ന് kunnikkodu CI Sujith TS പറഞ്ഞു. മാർഷൽ ആക്രമണകാരിയും ക്രിമിനലുമാണ്. kunnikkodu മാർഷലിന്റെ പേരിൽ കേസില്ലെങ്കിലും പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട് എന്ന് CI പറഞ്ഞു. മാർഷലിന്റെ പേരിൽ വേറെ ഏതൊക്കെ സ്റ്റേഷനുകളിൽ കേസുണ്ടെന്ന് പരിശോധിക്കുമെന്നും പശ്ചാത്തലം വിശദമായി പരിശോധിക്കുമെന്നും CI Sujith പറഞ്ഞു.